ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാ ലൈവിലുള്ളത്? ഹായ്, ലൈവിലാരുള്ളത്? ഹലോ, പുറത്തപ്പുറം ആ സൈഡ് പോയ പുറത്ത് ചെടീൻ്റെ ആ സൈഡിലേക്ക് പോയെങ്കിൽ നെറ്റ് കിട്ടുന്നില്ല. അങ്ങനെ ഇവിടെ കസാല വെച്ചിട്ടിരുന്ന് അടുത്ത് പോയെങ്കിൽ, പുറത്തേക്ക് പോയെങ്കിൽ നെറ്റ് ഓഫാകുന്നുണ്ട്. അപ്പം പിന്നെ ഇവിടെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ തന്നെ ഇരുന്ന്. ചെടികളെ അടുത്ത് കാണണമെന്നുള്ളവർ പറഞ്ഞാൽ മതി. അപ്പോൾ കൊണ്ടുപോകാം, ക്യാമറ ആ സൈഡിലേക്ക് കൊണ്ടുപോകും. അടുത്ത ചെടീനെ കാണാൻ പറ്റുന്നില്ല, പുറത്ത് പോകാൻ പറ്റുന്നില്ല. അപ്പം തന്നെ നെറ്റ് ഓഫാവും പുറത്തേക്ക് പോകുമ്പോഴന്നെ. അതാണ് പുറത്ത് കൊണ്ടുപോകാൻ പോകാൻ കഴിയാത്തത്.
ഹലോ, എല്ലാവർക്കും സുഖമാണോ? എങ്ങനെയുണ്ട് എല്ലാവരുടെയും നാട്ടുവിശേഷം, വീട്ടുവിശേഷം ഒക്കെ പറയാവുന്നതാണ്. എല്ലാവർക്കും സുഖമാണോ? പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ, ആരൊക്കെ ലൈവിലൊന്ന് ഹലോ ഇട്ടോ, എങ്കിലല്ലേ അറിയത്തുള്ളൂ ആരൊക്കെയാ ഉള്ളതെന്ന്. ലൈവിൽ ആരൊക്കെയുള്ളതെന്ന് കണ്ടാലല്ലേ അറിയത്തുള്ളൂ. ഹലോ, എല്ലാവരും ചായയൊക്കെ കഴിഞ്ഞ് ചോറിന്റെ സമയമായി. ഞങ്ങളിപ്പോൾ ചായ കുടിച്ചതേ ഉള്ളൂ, നാസ്ത ഫുള്ള് ഭക്ഷണം കഴിച്ചതേ ഉള്ളൂ. ഇല്ലേ? ആ ഇല്ല, ഓഫാക്കണം. ഞാൻ സൗണ്ടാന്ന പോലെ കേട്ടു. ഹലോ, എല്ലാവരും പോയോ? ആരും വന്നവരാരും ആയിട്ടില്ല, കമന്റ് ഇട്ടില്ല, ലൈക്ക് ഇട്ടില്ല, ഒരാൾ പോലും കമന്റും ലൈക്കും സപ്പോർട്ടും ഒന്നും തന്നില്ല. വന്നവരൊക്കെ അങ്ങനെ നോക്കിയിട്ട് പോയി. ആരാണെന്ന് പറയണേ ലൈവിലുള്ളത്? ലൈവിലുള്ളത് ആരാണെന്ന് പറയണേ? ആരുള്ളത്? ആരത്? ആ ആരെന്ന് എനിക്ക് അറിഞ്ഞ ആരെന്ന് എനിക്ക് മനസ്സിലായി ആരുള്ളത്. പുറത്തോട്ട് പോകാൻ പറ്റുന്നില്ല, അപ്പം നെറ്റ് ഓഫ്. അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിടെ ഇരുന്നിട്ടുള്ളത്. പുറത്തോട്ട് പോയ നെറ്റ് അപ്പോഴേ ഓഫാവും.
ആരാ ലൈവിലേക്ക് സ്വാഗതം. സ്വാഗതം സ്വാഗതം സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. ചായയൊക്കെ കഴിഞ്ഞോ? ചായ കുടിച്ചോ? എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറഞ്ഞാട്ടെ പറഞ്ഞാട്ടെ, വിശേഷങ്ങൾ പറഞ്ഞാട്ടെ. മൂന്ന് പേരുണ്ട്. ഒരിക്കൽ ആറ് പേരെ കാണിക്കുന്നു, പിന്നെ മൂന്ന് പേരെ കാണിക്കുന്നു. ഇതൊക്കെ എവിടെ പോകുന്നു? Reconnect reconnect reconnect. അകത്തിരുന്നിട്ട് അവനെ റീകണക്ട്, വൈഫൈ കണക്ട്. പുറത്ത് പോയങ്ങ് എന്താവും? എന്റെ നെറ്റ് അപ്പം തന്നെ ഓഫാവും. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? പറഞ്ഞാട്ടെ പറഞ്ഞാട്ടെ കിളികളെ കിളികളെ, പറഞ്ഞാട്ടെ കിളികളെ, കൂട്ടുകാരെ, പറയൂ കൂട്ടുകാരെ. എന്തിനാ ഇങ്ങനെ ലൈക്കൊന്നും ഇടാതെ വന്നു പോകുന്നത്? ഒരു ലൈക്ക് തന്നു പോകുവന്നവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തന്നു പോകും. കഴിഞ്ഞ പ്രാവശ്യം ഓർഡറായ കുറച്ച് ആൾക്കൊക്കെ ചെടികൾ അയച്ചെടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അത് കുറച്ച് പേർക്ക് ഇന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഇടാനുണ്ട്, വീഡിയോ ഇടാനുണ്ട്, സെയിൽ പോസ്റ്റ് ഇടാനുണ്ട്. ഇന്നിടാന്നാണ് വിചാരിച്ചത്, പക്ഷെ കഴിഞ്ഞില്ല. ഓരോ ചെടീന്റെ പിക്കെടുത്തിട്ടിടണമല്ലോ, അത് കൊണ്ട് ഇന്ന് വേണ്ടാന്ന് വിചാരിച്ചു. ഇന്ന് നല്ല വെയിലാണ്. നല്ല വെയിലായതുകൊണ്ട് തന്നെ പുറത്തൊന്നും പോകാൻ പറ്റുന്നില്ല. നല്ല വെയിൽ കാരണം പിന്നെ രാവിലെ തന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നു. നല്ല വെയിൽ, പുറത്ത് നല്ല വെയിലായതുകൊണ്ട് ബിസിൽ ബിസിൽ ബിസിലായത് പോയില്ല പുറത്തോട്ട്.
ചെടികളെ കാണാൻ അറിഞ്ഞിട്ട് ഞാൻ ഹെഡ്ലൈൻ ഇട്ടിട്ട് ഇട്ടത് കൊണ്ടും പക്ഷേ ചെടികളെ കാണാൻ പോകാൻ പറ്റുന്നില്ല. വെയിലിൻ്റെ മറുവശം കാണാൻ. പിന്നെ എപ്പോഴും ഞാൻ വീട്ടിൽ കാണിക്കുന്നത് അത് ചെടി തന്നെയാണ്, പുതിയതൊന്നുമില്ല. അതിനുകൊണ്ട് ചെടീൻ്റെ അടുത്ത് പോയിട്ടില്ല. എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്ന ചെടി തന്നെ ആയതുകൊണ്ട്. ഞാൻ മുപ്പത് മിനിറ്റ് കംപ്ലീറ്റ് ആക്കിയിട്ട് ലൈവ് ഓഫ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് കംപ്ലീറ്റ് ആക്കിയിട്ട് ലൈവ് ഓഫ് ചെയ്യാം. അതുവരെ വരുന്നവർ വന്ന് പോകുന്നുണ്ട്. ലൈക്കും കമൻറ്റും ഒന്നും തന്നെ ഇല്ല. അതുപോലെ വിഷമം, വേറൊന്നുമില്ല. അതുമാത്രമാണ് വിഷമം. വന്ന് വന്ന് പോകുന്നു എല്ലാവരും, എല്ലാവരും വന്ന് വന്ന് പോകുന്നു, അത്ര തന്നെ. ലൈക്കും കമൻറ്റും ഒന്നും തന്നെ തരുന്നില്ല. ആരെല്ലാം വന്നെന്ന് നമുക്കറിയണമെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മാത്രമല്ലേ നമുക്ക് ആരൊക്കെ വന്നെന്ന് അറിയൂ. പിന്നെ നമ്മുടെ സ്വന്തം ആളുകളൊക്കെ വരുന്നതാണ് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ടോപ്പ് ഫാൻസ് ടോപ്പ് ഫാൻസായി വരും സ്വന്തം ആളുകളാണെങ്കിൽ ടോപ്പ് ഫാൻസിൽ പെടും. പിന്നെ എന്തൊക്കെയുണ്ട്? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? സുഖം തന്നെയല്ലേ? വിഷമിക്കാതെ ജീവിച്ച് മുന്നോട്ട് പോവുക. ഇങ്ങനെയൊക്കെ ഒരു ചാനലുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ക്യാമറയും വെച്ചിരിക്കാം. നമുക്ക് അധികമായിട്ടൊന്നും കലപില കലപിലാന്ന് മിണ്ടാൻ അറിയത്തില്ല. കലപിലാന്ന് ഇത്ര തന്നെ സംസാരിക്കാൻ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യാനാ? ഇങ്ങനെ മൊബൈൽ പിടിച്ചിരിക്കും. കലപിലാ കലപിലാന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ലൈവിനും വേണ്ടി നമ്മൾ ഇങ്ങനെ മൊബൈൽ പിടിച്ചിരിക്കും, കലപിലാന്ന് പറയില്ല. ഒരു ലൈക്കെങ്ങും തന്നുകൂടെ വന്നവർക്ക്? അതെന്താ അങ്ങനെ നോക്കി പോകുന്നത്? ആരൊക്കെയാ ലൈവിലുള്ളേ? ഹായ് ഇട്ടാലല്ലേ ആരൊക്കെയാന്ന് അറിയത്തുള്ളൂ.
കലപില കലപില സംസാരിക്കണോ ഞാൻ? അതിന് മാത്രം ആ ആവശ്യത്തിനൊക്കെ സംസാരിക്കും കലപിലാന്ന്. ആരെങ്കിലും ഇങ്ങോട്ട് സംസാരിച്ചാലല്ലേ നമുക്ക് അങ്ങോട്ട് സംസാരിക്കാൻ പറ്റൂ. ആരും ഇങ്ങോട്ടൊന്നും മിണ്ടുന്നില്ല, പിന്നെ എങ്ങനെയാ നമ്മൾ മാത്രം അങ്ങോട്ട് മിണ്ടുന്നത്? കലപില കലപില. ഇരുപത്തിമൂന്ന് മിനിറ്റായി. നമ്മുടെ ഇരുപത്തിമൂന്ന് മിനിറ്റായിട്ടുണ്ട്. നമുക്ക് താഴേക്ക് ചെടി നോക്കാൻ പോയാലോ? അപ്പോഴും നെറ്റ് ഓഫാവും. എങ്ങനെയാ പിന്നെ താഴെ പോകുന്നത്? കാനനച്ചോലയിൽ ആടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്ത് കൂടാ. എന്റെ ചെടികളെ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ദാ സൂം ചെയ്താൽ കുറച്ച് ചെടികളൊക്കെ കിട്ടുന്നുണ്ട്. സൂം ചെയ്തപ്പോൾ കാനന ചോലയിൽ ആടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്ത് കൂടാ. ഹായ് ഹലോ, ആർക്കെങ്കിലും ഒരു ഒരു ലൈക്ക് പോലും തന്നിട്ട് പോകടാ മുത്തേ. നല്ല വെയിൽ, വെയിൽ കാരണം അപ്പുറത്തെ സൈഡിലേക്ക് പോവാൻ പറ്റുന്നില്ല. അതിമനോഹരമായ വെയിൽ, സൂപ്പർ വെയിൽ. ഇതെന്റെ അഗ്ലോണിമ ചെടി. ഇതും എന്റെ ഒരു റൈസ് ലീഫ് അഗ്ലോണിമ. ഇതെന്റെ ഒരു ബിഗോണിയ. അങ്ങനെ കുറച്ച് പ്ലാന്റുകൾ. ഈ ചെടികൾ വേണ്ടവർ തന്നെയാണോ എന്റെ ലൈവിൽ വന്നിട്ടുള്ളതെന്ന് അറിയണ്ടേ എനിക്ക്. കമൻറ്റ് ചെയ്താലല്ലേ ലൈവിൽ ആരൊക്കെ വന്നെന്ന് അറിയത്തുള്ളൂ.
ഇതൊക്കെ കട്ടിങ്സ് ആക്കി കളഞ്ഞത്. ഇതിനെല്ലാം ഇത് അടീനിയത്തിനൊക്കെ കട്ട് ചെയ്ത് വിട്ട് കുറെ കുറെ കട്ട് ചെയ്ത് വെയിലത്ത് വെച്ച് നോക്കുക എന്തൊക്കെയാന്ന്. പത്ത് മണി പൂക്കളെ. ഇത് നല്ല രസമായിട്ട് വന്ന് നല്ലൊരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കണം ഫുൾ. മകരമഞ്ഞിൻ പൂവേ നീ മാനത്തെ പൂവേ നീ മകരമഞ്ഞിൻ പൂനിലാവുദിക്കും മകരമഞ്ഞിൻ പൂനിലാവുദിച്ചിടും. ഇങ്ങനെ കുറച്ച് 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 ലോക്കൽ പ്ലാന്റ്സ്, അത്ര വെറൈറ്റി പ്ലാന്റ്സ് ഒന്നല്ല, ലോക്കൽ കുറച്ച് അഫോർഡബിൾ പ്ലാന്റ്സ്. ഇങ്ങനെ പത്ത് മണിയുണ്ട്. വൈറ്റ് വൈറ്റ്, ഇത് യെല്ലോ അടിപൊളിയുണ്ട്. യെല്ലോ വൈറ്റ് ഒന്നിച്ച് വെച്ച് പിന്നെ ഇത് ഈ കളറും ഇതൊരു കളർ സൂപ്പർ കളർ.
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനന്ന് തൊട്ടപ്പോൾ നീ കറുമ്പേ നീയാണ് വയ്യതയ്യാ, നീയാണ് വയ്യതയ്യാ. കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്, ഞാനന്ന് തൊട്ടപ്പോൾ നീലൊട്ടൊരു നീ നീയാണ് വയ്യതയ്യാ. കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. അരമണിക്കൂർ കഴിഞ്ഞ് മുപ്പത് മിനിറ്റിൽ ഞാൻ മതിയാക്കുമെന്ന് വെച്ചിട്ട് ഇപ്പോൾ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു.
എല്ലാരും പോയോ? പാട്ട് പാടി ഉറക്കാൻ ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങാൻ കരളിന്റെ കാതല്, കരളിന്റെ കാതല്. അയ്യോ, ഇത് റോസിനെന്ത് പറ്റി? വല്ലാത്തൊരു അഫെക്ഷനായിട്ടുണ്ടല്ലോ റോസാ പൂവിന്. ഇത് കണ്ടോ, ഇപ്പോൾ ബ്ലാക്ക് ബ്ലാക്ക് ഡോട്ട് വന്നിട്ടുണ്ട്. Black black dot. അപ്പോൾ എന്റെ ലൈവിൽ ഇത്ര നേരം എല്ലാവർക്കും വന്ന ആൾക്കാർക്കൊക്കെ സ്വാഗതം. ഞാനപ്പോൾ ലൈവ് ഇപ്പോൾ ലൈവിലേക്ക് എത്ര പേരില്ലേ? ഇപ്പം ഇനിയിപ്പോൾ രണ്ട് പേരുണ്ട്. ആരാന്നറിയുന്നില്ല അത് ലൈവിൽ വന്നവർ. തുമ്പപ്പൂ ഊഞ്ഞാലിടാം തുമ്പിപ്പെണ്ണേ വാ, തുമ്പപ്പൂവിൽ വാ, ഇളവയിൽ കുളിരുമായി തുമ്പിപ്പെണ്ണേ വാ, തുമ്പിപ്പെണ്ണേ വാ, തുമ്പപ്പൂവേ വാ, തുമ്പിപ്പൂവേ വാ.
എനിക്ക് തുണി ആറിടാനുണ്ട്, അപ്പം ഞാൻ പോകാമെന്ന് വിചാരിക്കാം. ഉണ്ട്. ഇപ്പൊ വെയിലെല്ലാം പോവും, വെയിലെല്ലാം ഇപ്പൊ പോവും. നല്ല ചൂടും നല്ല വെയിലും ഉണ്ട്. മഴ വരുന്ന പോലെ ഉണ്ട്, കാറ്റെല്ലാം വരുന്നുണ്ട്. ആറിയിട്ട തുണിയെല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും. ആറിടാത്ത തുണി ആടെ ബാക്കി. ആറിയിട്ടതെല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും നല്ല. കൈകൊട്ടു പെണ്ണേ, കൈകൊട്ടു പെണ്ണേ, കൊച്ചു വളയിട്ട് കൈകൊട്ട്. ആറിട്ടാ? ആറിടാൻ പോയാ? തുണി ആറിടാനേ പോയില്ല അല്ലേ? മഴ വരുമ്പോൾ കൊണ്ടുപോകും തുണി എടുത്തോണ്ട്. മഴ വരുമ്പോൾ പോണേ. To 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 do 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 to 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 to. ആരാ ആരാ ആരാ? നല്ല കാറ്റ് വരുന്നുണ്ട്, ഇപ്പൊ മഴ വരും തോന്നുന്നു. കാറ്റേ നീ മൂടല്ലേ, കാറ്റേ നീ പെയ്യല്ലേ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പ. ആറിടാൻ പോയാ? Okay, bye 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 bye. ആരെ ലൈക്ക് ഇട്ടിട്ട് പയ്യോട്ടെടുത്ത്? ലൈക്ക് ഇട്ടിട്ട് പയ്യോട്ടെടുത്തതാര്? സുഖമില്ലാത്തൊരു കുട്ടിയാണേ.
സുഖമില്ലാത്തൊരു കുട്ടിയാണ്. പാവം പാവം രാജകുമാരൻ. പാവം പാവം രാജകുമാരൻ. ഓക്കേ.